മുണ്ടൂർ പരിശുദ്ധ കർമ്മലമാതാവിൻ ദേവാലയത്തിൽ സി എൽ സി സ്ഥാപിതമായതിന്റെ സുവർണ ജൂബിലി ആഘോഷവും ദേവാലയമുറ്റത്ത് സി എൽ സിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച കൽക്കുരിശിന്റെ ആശീർവാദവും നടന്നു. തൃശൂർ അതിരൂപത arch bishop mar Andrews Thazhath കൽക്കുരിശിന്റെ ആശീർവാദം നിർവഹിച്ചു.
കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും.
ക്രൈസ്തവ സഭ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളായി ആഘോഷിക്കുന്ന സെപ്റ്റംബർ പതിനാലിന് തന്നെ കൽക്കുരിശ് സ്ഥാപിക്കാൻ കഴിഞ്ഞത് ദൈവാനുഗ്രഹമാണെന്ന് mar Andrews Thazhath സൂചിപ്പിച്ചു. തുടർന്ന് ആർച്ച് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടന്നു. വികാരി ഫാദർ ബാബു അപ്പാടൻ, അസിസ്റ്റന്റ് വികാരി father Godwin Kizhakkoodan, father Antony M S T എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജനറൽ കൺവീനർ ജോസ് തോമസ് സ്വാഗതം ആശംസിച്ചു. Senior C L C secretary Siju K J report അവതരിപ്പിച്ചു. സി എൽ സി അതിരൂപത ഡയറക്ടർ ഫാദർ ഫ്രജോ വാഴപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടെ ആദ്യമേ നേരുകയാണ്. മുണ്ടൂര് സി എൽ സിയുടെ സുവർണ ജൂബിലിയും ബഹുമാനപ്പെട്ട നിങ്ങളുടെ വികാരി അച്ഛന്റെയും സി എൽ സിയുടെ ആനിമേറ്ററായിട്ടുള്ള സിസ്റ്ററിന്റെയും രജത ജൂബിലിയും ആഘോഷിക്കുമ്പോൾ ഏറ്റവും ആദ്യമേ തന്നെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനും സിസ്റ്റർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ നേരുകയാണ്. ഈ ജൂബിലി വർഷം ആഘോഷിക്കാനായിട്ട് ദൈവം മുണ്ടൂരിടവകയിലെ അച്ഛനെ കൊണ്ടുവന്നതിന് പ്രത്യേകം നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം.
Senior C L C president T J Varghese അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരിയും സി എൽ സി പ്രൊമോട്ടറുമായ ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. C L C Kottekkad forane promoter father Cristo Thekkanath മുഖ്യപ്രഭാഷണം നടത്തി. Youth C L C president Ren Jacob John silver jubilee ആഘോഷിക്കുന്ന വികാരി ഫാദർ ബാബു അപ്പാടന് സി എൽ സിയുടെ ഉപഹാരം സമ്മാനിച്ചു. Junior C L C president Ashiq C Lijo സന്യാസ വ്രത വാഗ്ദാനത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ ട്രീസ ജോർജ് എസ് എച്ചിന് ഉപഹാരം സമ്മാനിച്ചു. അതിരൂപത senior C L C president Vinesh Kolangadan, ആനിമേറ്ററും ജൂബിലേറിയനുമായ sister Treesa George, സംഘടനാ ഏകോപന സമിതി convener Sando Jacob, father Antony M S T, ഇടവക ട്രസ്റ്റി ജെയ്സൺ ജോൺ, സീനിയർ പ്രവർത്തകനായ രാജു എം ജെ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വികാരി ഫാദർ ബാബു അപ്പാടന്റെ പൗരോഹിത്യ സിൽവർ ജൂബിലിയുടെയും ആനിമേറ്റർ സിസ്റ്റർ ട്രീസ ജോർജിന്റെ സിൽവർ ജൂബിലിയുടെയും മധുരം പങ്കുവെച്ച് ജൂബിലി കേക്ക് മുറിച്ചു.
ജൂബിലി മംഗളമിതാ, പ്രാർത്ഥിക്കാം ഇന്നെന്നും ഞങ്ങൾ.
C L C senior അംഗം സിജോ ഔസേബ് വികാരിയച്ഛനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സീനിയർ അംഗം രാജീവ് കെ യു വികാരിയച്ഛന് ഉപഹാരം സമ്മാനിച്ചു. സന്യാസവ്രത വാഗ്ദാനത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ ട്രീസ ജോർജിനെ സീനിയർ അംഗം ജോഷി വെള്ളറ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സി എൽ സി സുവർണ ജൂബിലിയോടനുബന്ധിച്ച് അൻപത് ഡയാലിസിസിന് നൽകുന്ന തുക ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ചെക്ക് ഭാരവാഹികൾ വികാരിയച്ഛന് കൈമാറി. തുടർന്ന് ജൂബിലേറിയൻ വികാരി ഫാദർ ബാബു അപ്പാടൻ മറുപടി പ്രസംഗം നടത്തി.
മുണ്ടൂർ ഇടവപ്പള്ളിയിൽ ഒരു കുരിശ്, കൽക്കുരിശ്, ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ പഴമയുടെ പൗരാണികതയുടെ ലക്ഷണമായ നൂറ്റി അമ്പത്തിനാല് വർഷം പഴക്കമുള്ള ഈ ഇടവകയിൽ ഒരു കൽക്കുരിശ് ഞാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കൽക്കുരിശ് അതിവിടെ സ്ഥാപിക്കാൻ ഇടയായത് ശക്തമായ അമ്പത് വർഷം പഴക്കമുള്ള സുവർണ ജൂബി ജൂബിലി ആഘോഷിക്കുന്ന സി എൽ സി മക്കളുടെ കയ്യിലൂടെ ആയത് അത് വലിയ സന്തോഷത്തിന്റെ കാരണമാകുന്നു.
സിബിയ തോമസ് നന്ദി പറഞ്ഞു. തുടർന്ന് സി എൽ സി അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സംഗീതസാന്ദ്രമായ മ്യൂസിക് നൈറ്റും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. News desk, A T K news.
മരമൊടു കല്ലുകൾ കനനം.
छैया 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 चल छैया छैया छैया, सारे इश्क की छाँव चल छैया छैया, सारे इश्क की छाँव चल छैया।